Hello guys, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കയ്യിലിപ്പോൾ ഒരു ആറേഴ് മാസമായിട്ടൊരു torenia plant ഒരു ഹാങ്ങിങ് പോട്ടിലിങ്ങനെ നമ്മൾ വെച്ചിന്. അപ്പോൾ അത് ഇപ്പോഴും ഇങ്ങനെ ഫ്ലവർ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. ഈ torenia പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏറി വന്നാലൊരു എട്ടോ എട്ട് മാസമൊന്നും കിട്ടൂല. നല്ല മഴക്കാലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ മാസമൊക്കെ കിട്ടും. അല്ലാത്തൊരു കാലാവസ്ഥ വെയിൽ നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റാണ് ഈ torenia plant. Torenia plant എന്ന് പറയുമ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോയിലൂടെയൊക്കെ ഞാൻ കുറേ നിങ്ങളെ പരിചയപ്പെടുത്തിന്. കാക്കപ്പൂവ് അതിൻ്റെ ഒരു വേറൊരു മോഡല് പ്ലാന്റാണിത് torenia plant എന്ന് പറഞ്ഞിട്ട്. നല്ല രീതി നല്ലൊരു പിങ്കായിട്ടും വയലറ്റായിട്ടും പല വിധത്തിലുള്ള കളറുകൾ അതിന്മേലുണ്ട്. അപ്പോൾ നമ്മളെ ഉള്ളത് ഇപ്പോൾ നിലവിലുള്ള നമ്മളെയുള്ള പ്ലാന്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവറുകൾ കളറ് വയലറ്റ്, പിങ്ക്, വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ആ ഒരു കളറുകളുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഞാൻ ആ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഏകദേശം ഏറി വന്നാൽ ഇനി രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കിട്ടുള്ളൂ. എന്നാലും നല്ല രീതിക്ക് തന്നെ ഫ്ലവർ ഇടുന്നുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ പ്ലാന്റ്. നിങ്ങൾ കണ്ടില്ലേ, ഏകദേശമൊക്കെ ചീഞ്ഞ് തീരുമാനമായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഞാനിത് തൽക്കാലം വെച്ചത് ഹാങ്ങിങ് പോട്ടില്ലേനി, നമ്മളിവിടെ നിലത്തുനിന്ന് തന്നെ കിട്ടിയപ്പോൾ അങ്ങനെ വെച്ചതേനിത്. അപ്പോൾ നല്ല നല്ല ഇത് നല്ല രീതിക്ക് ബുഷായിട്ടൊക്കെ വന്നീനി. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നല്ല രീതിക്ക് ഫ്ലവറും തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ് കേട്ടോ. ഇത് ബുഷായിട്ട് ഇങ്ങനെ ഒന്നും ഒരു മൂന്നോ നാലോ തൈകളൊക്കെ ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നല്ല ഉണ്ടച്ചിങ്ങനെ വരും. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്ലാന്റ്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഇത് ഫ്ലവർ ഇടും ഇപ്പോഴും. അപ്പം ഇത് ഇങ്ങനെ കണ്ടിട്ട് നമ്മളിവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ ചോദിക്കും, ഇതെന്തിനാണ് ഈ ചീഞ്ഞ സാധനം ഇതിങ്ങനെ വെച്ചത്, ഇതെടുത്ത് അങ്ങ് കളഞ്ഞൂടെ എന്നൊക്കെ. അപ്പോൾ ഇത് പെട്ടെന്നേ ഇങ്ങനെ ഈ ഫ്ലവർ ഇട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ കളയാൻ തോന്നൂല. നല്ല നല്ലൊരു ഫ്ലവറാണ്. നല്ലൊരു ഒരു മേലെ ഒരു പിങ്കും വൈറ്റും ഒരു വൈറ്റ് ഷെയ്ഡിലൊക്കെ വരുന്ന ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെ ഇത് കാണാൻ. ഏ ഇത് നമ്മളെ ഈ ഒരു കാലാവസ്ഥയിൽ, അതായത് നമ്മളിപ്പോഴത്തെ നിലവിലുള്ള ഈ ഒരു മഴക്കാലത്ത് വലിയൊരു വിഷയമല്ല കേട്ടോ. മഴയും വെയിലൊക്കെ കൊണ്ടാലും എന്നാലും വൈകുന്നേരത്തൊക്കെ ഒരു മഴ കൊള്ളുമ്പോൾ പിന്നെയും ആ വാട്ടൊക്കെ മാറി നല്ല രീതിക്ക് ഉഷാറായി വരും. പറ്റ വേനൽക്കാലത്ത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ വെക്കണായിരിക്കും നന്നാവുക. വെയിൽ വേണമെങ്കിലും കൂടെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടാതെ നമുക്ക് ഈ ഒരു പ്ലാന്റ് മുന്നോട്ട് ഇങ്ങനെ എത്രത്തോളം കിട്ടുമോ അത്രത്തോളം കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇത് ഇപ്പം നിങ്ങൾ കണ്ടില്ല, മഴക്കാലമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത് ഈ ഒരു ഇങ്ങനെ കരിഞ്ഞു പോയിട്ടും ഇങ്ങനെ പൂവിടുന്നത്.
ഇതിന് വല്ലാണ്ട് ഹെൽത്തൊന്നുമില്ല. ഈ ഒരു എന്നാലൊരു രണ്ടോ മൂന്നോ ആഴ്ചക്ക് ശേഷം ഈ ഒരു പ്ലാന്റ് ചീഞ്ഞ് പോകും, മിക്കവാറും ഒറ്റ പിടുത്തം വിട്ടു പോകും. പക്ഷെ എന്നാലും അത്രത്തോളം നമുക്കിങ്ങനെ ഈ ഇതുപോലെ ഇങ്ങനെ ഫ്ലവറുകൾ ഇങ്ങനെ കാണാലോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയൊരു വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ ആ ഒരു സംഭവം അതിലേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.